നമ്മൾ സാധനം പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് തന്നെ പ്ലാൻ ചെയ്യും. ഓൾ ടീം ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളിതാ ഏകദേശം 9 മണി സമയമായപ്പോഴേക്ക് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ നായകനാട്ടോ, മെയിൻ നായകൻ ഇതാ എത്തിയിട്ടുണ്ട്. ഇന്ന് വേറൊരു എപ്പിസോഡ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഇപ്പോൾ പെട്ടെന്ന് റിലീസ് ചെയ്യില്ല, ഒക്കെ ടൈം എടുത്ത് സമയം എടുത്ത് എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് ടൈം എടുക്കും. ഇത് ഓരോന്നും അത്രയും പെർഫെക്ഷനായിട്ട് ഒരു ഇഞ്ച് പോലും കോമഡി വിടാത്ത രീതിയിൽ പ്രസൻറ്റ് ചെയ്യണമെന്നാണ് ആഗ്രഹം. അതുപോലെ എടുക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് നമ്മളെ സൈഡിൽ നിന്ന്. പ്ലാൻ പ്രകാരം എന്താ ഇപ്പം ഞങ്ങൾ ഷൂട്ടിന് പോവുകയാണ്. ഞങ്ങൾ കുറേ സ്ക്രിപ്റ്റും കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്, എടുക്കാൻ മറന്നുപോയി. കാര്യങ്ങളും തലേന്ന് എഴുതി വെച്ചോണ്ട് തന്നെ കാര്യങ്ങൾ എളുപ്പമാണ്. അപ്പോൾ ഈ ബുക്ക് എടുത്തില്ലെങ്കിൽ ഇനി ഞങ്ങൾ സ്ക്രിപ്റ്റ് ആലോചിക്കേണ്ടി വരും. എന്ത് പണ്ണുമ്പോഴും പ്ലാൻ പണിതാ പണ്ണണം, ഇല്ലെങ്കിൽ പണി കിട്ടും.
പിന്നീട് ആ ഷോട്ട് വൃത്തിക്ക് അപ്പു വരുന്നതും അപ്പു വന്ന് ഇരിക്കുന്നതും അതുപോലത്തെ കാര്യങ്ങളൊക്കെയാണ് ഇതാ ഇപ്പോൾ പ്ലാൻ ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പുവിൻ്റെ മുഖത്തുള്ള വിഷമങ്ങളും കാര്യങ്ങളും അതേപോലെ അവിടെ ഇരുന്നതിന് ശേഷമുള്ള ബേബി വിളിയും അതൊക്കെയാണ് എടുക്കാൻ പോണത്.
എന്തൊക്കെയായാലും baby, still I love you, still I love you, still I love you.
എല്ലാവരും എല്ലാം സജീവമായിട്ട് നടക്കുന്നുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോകാൻ പോവാണ്. കാര്യങ്ങളും എന്തെടുക്കാന്ന് വിചാരിച്ച് എല്ലാവരും ഇവിടെ നോക്കി നിൽക്കേനി. ഇവിടെ സെറ്റ് ചെയ്യാന്ന് ഞാൻ പറഞ്ഞു, ആക്കാന്ന് പറഞ്ഞിട്ടുണ്ടായി പ്ലാൻ പ്രകാരം. ഇവിടെ ചളിയാണെന്നൊക്കെ പറഞ്ഞേനി, പക്ഷെ ഇറങ്ങി നോക്കിയപ്പോൾ ചളിയൊന്നുമില്ല. സത്യം പറഞ്ഞാൽ നമ്മളൊരു കാര്യം എന്താന്നുള്ളത് നോക്കാതെ നമ്മൾ ഡിറ്റർമൈൻ ചെയ്യത്. കാര്യം എന്താ വെച്ചാൽ വെള്ളം ഉണ്ടോ വെള്ളത്തിൽ ചളി ഉണ്ടോ ഇറങ്ങി നോക്കാതെ എങ്ങനെ മനസ്സിലാവുക? രണ്ട് ഷോട്ട് സെയിം ടൈമിൽ എടുക്കുകയായിരിക്കും ചെയ്യുക, അങ്ങനെയായിരിക്കും പ്ലാൻ ചെയ്യുക. അല്ലാതെ പിന്നീട് ഷോട്ട് എടുക്കില്ല. കാരണം വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ ഡ്രസ്സ് പോയി. നിങ്ങൾ ആദ്യം തന്നെ ചിന്തിക്കണം, എന്ത് ഷോട്ട് എടുക്കുകയാണെങ്കിലും ഡ്രസ്സൊക്കെ നനയുന്ന സീൻ അങ്ങക്ക് അറിയാലോ. അവന് പറയണ്ട.
എടുക്കാൻ വിചാരിച്ച ലൊക്കേഷൻ മാറ്റി അക്കരയ്ക്ക് തോണി തുഴഞ്ഞുകൊണ്ട് കേട്ടോ.
തോണി തുഴഞ്ഞൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. എത്രയോ കൊല്ലങ്ങളായി പുഴയിൽ തന്നെയാണ് അച്ഛനൊക്കെ ഉള്ളത്, ജീവിച്ചതും വളർന്നതും ഒക്കെ. ചെറുതാക്കിയിട്ടൊന്നും വെക്കുന്നില്ല. നിങ്ങൾക്ക് ഫണ്ണ് വേണോ, എന്റർടൈൻമെന്റ് വേണോ, ദാ പേജ് ഫോളോ ചെയ്തിട്ട്.
അപ്പോൾ ഞങ്ങളിവിടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. തോണിയിൽ നിന്ന് എല്ലാവരും ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ ഞങ്ങൾ ഷൂട്ട് തുടങ്ങുന്നതാണ്.
സാധനങ്ങൾ സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്തതിന് ശേഷം വീഴാൻ പറ്റുള്ളൂ. ശരിക്കും പറഞ്ഞാൽ അവിടെ വെള്ളത്തിന് ആഴല്ല കേട്ടോ. അച്ഛൻ അവിടെ വെക്കുന്നുണ്ട് സംഭവം. എല്ലാവരും ഇവിടെ വെക്കുക, അവിടെ നിന്നാൽ മതി. വെക്കാൻ പാകത്തിനാണ് വെച്ചത്. അതാ അവിടെ പ്ലാനിങ്ങിൽ ഇതാ അപ്പുവിനെ കിടത്താൻ വേണ്ടി പോവാണ് ലൊക്കേഷനിൽ.
അതിനുശേഷം അപ്പു വീഴുന്നൊരു ഡ്രോൺ ഷോട്ടും അതേപോലെ തന്നെ സൈഡിൽ നിന്നുള്ളൊരു ഷോട്ടുമാണ് വെച്ചത്. അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതാ ഡ്രോൺ വിട്ടത്.
ഇവിടെ എടുക്കുന്നോട് ചരലാണല്ലോ, ഒരു ടെൻഷനും അടിക്കേണ്ട ആവശ്യമില്ല. അപ്പു ഞാൻ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കൂടെ ചാടാൻ പോകണം. അപ്പു
ശരിക്കും പറഞ്ഞാൽ അപ്പുവിന് നിൽക്കാനുള്ള വെള്ളം അവിടെ അല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. അന്നപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ ഉള്ളതുപോലെ ചില കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നതും കാണുന്നതൊക്കെ തെറ്റാന്ന് പറയുന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ്. അതിനുശേഷം ബാക്കിയുള്ള ഷോർട്സൊക്കെ അങ്ങ് എടുത്തു തുടങ്ങാൻ തുടങ്ങി.
ആ ആരാ വെള്ളത്തിലാണ്? ഒരൊച്ചയിടല്ലോ, ആരാ വെള്ളത്തിലാണ്?
ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ അപ്പുക്കുട്ടൻ അത്യാവശ്യം നല്ല രീതിയിൽ നീന്താൻ അറിയുന്നതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് അയാൾ അത്രയും ധൈര്യത്തോടെ വെള്ളത്തിലേക്ക് ചാടി കേട്ടോ. വെള്ളത്തിൽ നീന്താൻ അറിയാതെ ഈ മാതിരി കളിയൊന്നും കളിക്കാൻ പറ്റില്ല സത്യം പറഞ്ഞാൽ. അപ്പുവിന് നന്നായി നീന്താൻ അറിയാം. അപ്പു നീന്തുന്ന ഒരാളുമാണ്.
മതി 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 മതി.
നമ്മളൊക്കെ പുഴയിലുള്ള ആൾക്കാരല്ലേ, അപ്പോൾ അങ്ങനെ നീന്താൻ അറിയാം.
ചില ഷോർട്സിൽ അപ്പു
എണീറ്റ് പോയിട്ടുണ്ടായിരുന്നു. അന്നപ്പോൾ എണീറ്റ് പോകുമ്പോൾ നമ്മൾ ആ ഷോർട്സ് അതിൻ്റെ ക്ലോസ് വെച്ചിട്ടാണ് അത് രക്ഷിക്കുക കേട്ടോ ആ ഷോട്ടിനെ. അങ്ങനെയല്ല, നമ്മളുടെ അപ്പു എണീറ്റതിന് ശേഷമാണ് ആ ചാടുന്നതൊക്കെ. അത് തന്നെ ഒരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതൊക്കെ നേരത്തെ പ്ലാൻ ചെയ്ത് നമ്മൾ എടുത്തതിന് ശേഷം അന്നപ്പോൾ തന്നെ ക്ലോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ അങ്ങനെ ഓക്കെ ആക്കിയിട്ട് ഷോട്ട് റെഡിയാക്കി ഇങ്ങനെ പോകണം.
ഞാൻ പറയും കേട്ടോ, റോളിങ്. അടിപൊളി ചെയ്യണേ. റെസ്ക്യൂവിൻ്റെ സ്ഥലമാണേ. എനിക്ക് പറഞ്ഞേ മുടിയൊക്കെ എന്തിനാ ചീകുന്നേ കാര്യങ്ങളൊക്കെ എടുത്ത് അപ്പുക്കുട്ടൻ്റെ തലയൊക്കെ നനഞ്ഞു കുറച്ചു നേരം. എന്തായാലും അമ്മ തോർത്തി കൊടുക്കുന്നുണ്ട്. തോർത്തിയുടെ ആള് ആ ലുക്കായിണ്ട്. ഇതാ അച്ഛൻ, അനന്തു, അമ്മ, ബാക്കെൻഡ് നിൽക്കുന്ന ആൾക്കാർ നിങ്ങൾ ആരും കാണില്ല. അവരെ തന്നെയാ വീഡിയോയിൽ ഉണ്ടാവുക. ഞങ്ങളെങ്ങനെയാ ചെയ്യുന്നത് കേട്ടോ. BTS മൊത്തം വീഡിയോ അതിസാഹസികമായി ഞങ്ങളെടുത്ത് ക്യാമറൻ്റെ ലെൻസിലൊക്കെ ചളിയായിട്ടുണ്ട്. ഇപ്പൊ തന്നെ കുഴങ്ങിപ്പോയി സത്യം പറഞ്ഞാ. തോണി ഇവിടെ നിർത്തിയിട്ടായിരുന്നു സത്യം പറഞ്ഞാ. അതാ തോണി ഒലിച്ചു പോയിട്ട് അതിസാഹസികമായി ഒരു നരൻ.
തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷം മാല ഉണ്ടാക്കുന്നുണ്ടായിരുന്നു അമ്മ. അപ്പൂൻ്റെയും പാറുവിൻ്റെയും കഴുത്തിലൊക്കെ ഇട്ട മാലല്ലേ, അത് ആ കപ്പേൻ്റെ ഇല അതുകൊണ്ടുണ്ടാക്കിയ മാലയായിരുന്നു. അതും കാര്യങ്ങളൊക്കെ അത് അമ്മ റെഡിയാക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത്. അതിന് ശേഷം ആ പാറു
കാൻഡായിട്ട് പച്ചയായിട്ട് ഒന്ന് കാണിക്കും. എന്തായാലും കാണാനല്ലേ വീഡിയോയിൽ, ഒന്ന് കണ്ടോട്ടെ ആൾക്കാർ. പ്ലീസ് ഫേസ് ഒന്ന് റിവീൽ ചെയ്യോ? ഒന്ന് ഫേസ് റിവീൽ ചെയ്യോ? ഇതാ നമ്മളെ പാറുക്കുട്ടി അൺഎക്സ്പെക്ടഡ് ആയിട്ട് പച്ചിട്ട് ബേബിന്ന് വിളിക്കാൻ പറ്റൂല പോലും. ഇവിടെ ഒരുത്ത എത്ര ആണോ വിളിച്ച്? അപ്പുക്കുട്ടൻ ഇവിടെ ഏകദേശം 4-5 ആണോ വിളിച്ച് ബേബിന്നല്ലേ? വീഡിയോക്ക് വേണ്ടി മാത്രമായിട്ട്, വീട്ടിൽ കാണിക്കുന്ന മാത്രമായിട്ട് ഇല്ല. അപ്പോ ഓക്കെ, എന്താ ബേബിന്ന് വിളിച്ചാല്?
ഓനാ വെള്ളത്തിലേക്ക് വീഴുന്ന പിന്നെ ഓ ബേബി എന്നിട്ട് ഇങ്ങോട്ട് തിരിയേണ്ടി.
ആ
അക്ക് ബേബിന്ന് വിളിച്ചൂടെ? ഇങ്ങോട്ട് നോക്കി പറ,
വിളിക്കും.
ഈ വെറുപ്പിക്കല്ല ഈ ക്യാമറ എടുത്ത്.
വിളിക്കോ? ഇനിയിപ്പോ തലയിളക്കാൻ വേണ്ടി പോവാണ് പാറു. അതിന്റെ ഷോട്ടും കാര്യങ്ങളാണ് റൺ ചെയ്യാൻ പോണത്.
ബേബി
ഇതാ പാറു ആകെ നാണം കുണിയായി മാറിയിട്ടുണ്ട്.
എന്താ?
റെഡി? റോളിംഗ് റെഡി.
എന്താ പറയണ്ടേ?
ഇവിടെ അപ്പു നിൽക്ക്. അപ്പു ഇടുക.
അപ്പൊ ഇവിടെ തന്നെ, അപ്പൊ ഇവിടെ തന്നെ.
അപ്പൂന് ഇവിടെ മൈക്കും കാര്യങ്ങളും ക്ലിപ്പ് ചെയ്ത് ആ ഷോട്ടും കാര്യങ്ങളും എടുത്ത് പാറുണ്ട്. ഇനി അപ്പൂൻ്റെ ഷോട്ടും കൂടി എടുക്കാല്ലേ ഏന്ന് വെക്കുന്നു. ഈ ഷോട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, ഇരുന്നിട്ടൊക്കെ എടുക്കണം. കാരണം കൈയിൻ്റെ ക്ലോസ് ഷോട്ടാണ് എടുക്കുന്നത്. ആ ക്ലോസ് ഷോട്ട് എടുത്താലേ വീഡിയോക്ക് പെർഫെക്ഷൻ ആയി തോന്നുള്ളൂ. ആദ്യം ക്ലോസ് ഷോട്ട് വെക്കും, പിന്നെ ഇവരെ ഫേസ് ഷോട്ട് വെക്കും. അങ്ങനെയാണ് ഇത് സാധനങ്ങൾ എടുക്കുക. ഓക്കെ,
അതുകൊണ്ട് തന്നെ ആദ്യം ക്ലോസ് ഷോട്ട് വെച്ച്, അതായത് കൈ പിടിക്കുന്ന ഷോട്ടിൽ അതൊക്കെ നല്ല ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള മൊമെൻ്റ് ആയിട്ട് തോന്നുന്ന കുറേ ഷോട്ട്സുകൾ, അതൊക്കെ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വെച്ച് ഓരോന്ന് വെച്ച് എടുത്ത്, പിന്നെ അതേപോലെ തന്നെ ഒരാളെ ഷോട്ടാണെങ്കിൽ അത് സെപ്പറേറ്റ് വേറെ വെച്ച്, പിന്നെ അതിനുശേഷം അപ്പൂൻ്റെ ഷോട്ട് ഫേസിൻ്റെ.
മറ്റേ ഈ കൈയല്ലേ.
അതിലുപരി നമ്മളവിടെ പാറു ആയാലും അപ്പു ആയാലും ആര് നിൽക്കുമ്പോഴും അവരെ ചിരിപ്പിക്കേണ്ട ഉത്തരവാദിത്വം നമ്മൾക്കല്ലത്. കാരണം അവർ ചിരിച്ചിട്ടുള്ള ആ മൊമെൻറ്റാണ് നമ്മൾ ക്യാപ്ചർ ചെയ്തെടുക്കേണ്ടത്. അന്നപ്പോഴാണ് വിഷ്വലി ആൾക്കാർക്ക് മനസ്സിലാവുക, അത് ഫണ്ണായിട്ട് തോന്നുക, അവർ ഹാപ്പി ആയിട്ട് നിൽക്കുന്ന പോലെ തോന്നുക. അന്നപ്പോൾ ആ എക്സ്പ്രഷൻസ്, അവരെ ഫീലിങ്സ് കൺവേ ആവുന്ന രീതിയിൽ നമ്മൾ ഷോട്ടും ആംഗിളും എല്ലാം വെച്ചിട്ട് വേണം വീഡിയോ വൃത്തിയാക്കി. ഞാൻ പറയുന്ന ഈ കാര്യങ്ങളൊന്നും ഞാൻ പഠിച്ചിട്ടൊന്നും പറയല്ല. ഞാൻ പ്രൊഫഷണലി ഇതിനെപ്പറ്റി എനിക്ക് അറിയില്ല. ഞാൻ ഇതിൻ്റെ തിയറിയോ പ്രാക്ടിക്കലോ കോഴ്സോ കാര്യങ്ങളൊന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല. ഞാൻ എനിക്ക് മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ.
ഞാൻ നടക്കാണ്ടോ? നടക്കണേ. റെഡി? ചിരിക്ക്, എല്ലാവരും ഫ്രെയിമിലെത്തട്ടെ. റെഡി? കൈ പിടി, കൈ പിടിച്ചാ മതി.
അല്ല,
ഈ ഒന്നും എടുക്കണ്ട, കൈ പിടിച്ചാ മതി.
അപ്പൊ എന്നിട്ട് ഈ ചെടി ചുറ്റും ഇങ്ങനെ പെട്ടെന്ന്.
ചുറ്റിന് നടന്നോ, പാറ ചിരിക്കി.
ആ ഓരോ നോക്കിയിട്ട് പറയാം കേട്ടോ. എടി ചിരിച്ചോണോ? ആ ഓക്കെ നിൽക്കട്ടെ, ഒന്നുകൂടെ വരും. ഓരോ നോക്കിയിട്ട് പറയാം കേട്ടോ.
അതിനുശേഷം അവരെ പാട്ട് സീക്വൻസ് ആയിരുന്നു, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്.
ഓക്കെ നിൽക്കട്ടെ, ഒന്നുകൂടെ വരും.
ഞാൻ പറയുന്ന ടേംസും കാര്യങ്ങളൊക്കെ ചിലപ്പം പ്രോപ്പർ ആയിരിക്കണം എന്നില്ല കേട്ടോ.
പാട്ടൊക്കെ
ടെക്നിക്കലി ഇതിന് പല വേർഡിങ്ങും പല കാര്യങ്ങളും വെച്ചിട്ടായിരിക്കും. ഞാൻ ഈ ക്യാമറയും കാര്യങ്ങളും വാങ്ങിയതിന് ശേഷം, അല്ലെങ്കിൽ ഞാൻ ഫോണിലെടുത്തതിന് ശേഷം ഞാൻ കുറേ കാര്യങ്ങൾ പഠിച്ച്, അതിനുശേഷം ക്യാമറ വാങ്ങി, അങ്ങനെ പഠിച്ചുണ്ടാക്കിയ ചെറിയ ചെറിയ അറിവ് വെച്ചിട്ടാണ് ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്.
പറയാ. കട പിണങ്ങല്ലേ കട കണ്ണാലെ എറിഞ്ഞതിൽ പിണങ്ങല്ലേ നീ.
അല്ലാതെ എനിക്കിതിനെപ്പറ്റി സത്യം പറഞ്ഞാൽ വലിയ ധാരണയൊന്നുമില്ല. അന്നപ്പോൾ നമ്മൾ സിനിമയൊക്കെ കാണുമ്പോൾ നമുക്കൊരു റെഫറൻസ് ഉണ്ടാവില്ല, ഇതുപോലെ എടുക്കണം അതുപോലെ എടുക്കണം എന്ന്.
എന്നെ കിട്ടിയോ?
അങ്ങനെ വെച്ചിട്ട് മാത്രമാണ് സംഭവങ്ങളും ഞാൻ എടുക്കുന്നത്.
ഓരോ സംഭവം പിണങ്ങല്ലേ നീ. ചോട്ടിക്കോ ചോട്ടിക്കോ പഠിക്കോ. കട കണ്ണാലെ എറി പിണങ്ങല്ലേ നീ. ആ കളിച്ചോ, ഓളെ നോക്കി കളിക്ക്. ഓളെടുത്തേ ഓളെടുത്തേ ഇങ്ങനെ. റെഡി, ചിരിച്ചോ.
ബേബിക്ക് എന്നെ ഇഷ്ടപ്പെടുന്നില്ലേ? എന്തായാലും ഇനി തിരിച്ച് വീട്ടിലേ പോവാ. അച്ഛനോട് പറഞ്ഞാലോ? അച്ഛനോട് പറഞ്ഞാൽ തല്ലും കിട്ടും. നന്ദുപാപ്പൻ്റെ അടുത്ത് എനിക്ക് ബേബിനോടുള്ള പ്രണയം ഒന്ന് തുറന്നു പറഞ്ഞാലോ? അല്ലെങ്കിൽ ഇനിയിപ്പോ വേണ്ടാന്ന് വെക്കാം, അതാ നല്ലത്. എന്തൊക്കെയായാലും baby, still I love you, still I love you, still I love you. ബേബിനെക്കാട്ടും പ്രായം കുറവായത് കൊണ്ടാണോ ബേബിക്ക് എന്നെ ഇഷ്ടപ്പെടാത്തത്? സച്ചിൻ കല്യാണം കഴിച്ചത് അഞ്ജലിനെയാ, അഭിഷേക് ബച്ചൻ കല്യാണം കഴിച്ചത് ഐശ്വര്യ റായിനെയാ. ഇവരൊക്കെ ഭാര്യമാർക്കാണ് പ്രായം കൂടുതൽ. അപ്പൊ പ്രായം ഒന്നൊരു മാറ്റർ അല്ല. ബേബിനെ പേരൻസ് വല്ലാതെ പ്രഷർ ചെയ്യിക്കുന്നുണ്ടാവും. അതല്ലേ ബേബി വെക്കേഷൻ ആയിട്ടും ട്യൂഷന് പോകുന്നത്? ഷോ, ഈ പേരൻസിന്റെ ഒരു കാര്യം. Baby, still I love you. Baby.
പിന്നാലെ നടന്നതിൽ പിണങ്ങല്ലേ നീ, കടക്കണ്ണാലെ എറിഞ്ഞതിൽ പിണങ്ങല്ലേ നീ. നിന്റെ പിന്നാലെ നടന്നതിൽ പിണങ്ങല്ലേ നീ, കടക്കണ്ണാലെ എറിഞ്ഞതിൽ പിണങ്ങല്ലേ നീ. ഹായ് സുന്ദരി, നിന്റെ പുഞ്ചിരി എനിക്കൊത്തിരി.
Oh my baby.
ആരാ വെള്ളത്തിൽ വീണേ? ഒച്ചേട്ടല്ലോ. എങ്ങനെയാടാ കൂടെ പുഴയിലെത്തി?
ഈ എന്തിനാ ഒറ്റ പുഴയിലേ വന്നേ? ഈ എന്താ അവന് മിണ്ടാത്ത എന്താ?
ഓ, ഇതൊക്കെ എൻ്റെ ഒരു സ്വപ്നമായിരുന്നു.
അപ്പൂട്ട ഓക്കെ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ?
ഓ, കുഴപ്പമൊന്നുമില്ല, ഞാൻ വെറുതെ ഒന്ന് പുഴയിൽ പോയി നോക്കിയാ.
ഇനി ഒറ്റയ്ക്കൊന്നും പോയത് കേട്ടോ, മോൻ ചെറിയ കുട്ടിയല്ലേ.
ഇതെന്താ രണ്ടാളൂടെ നനഞ്ഞു വരുന്നേ?
ഇത് കണ്ണപ്പാപ്പ പുഴയിൽ വീണപ്പോ ഞാൻ രക്ഷിച്ചു വരിക.
അത് ശരിയാ.
അല്ല, അപ്പൊ എപ്പോഴാ നീന്താൻ പഠിച്ചേ?
ഞാൻ നീന്തി നീന്തി ഈ മസിലൊക്കെ ഉണ്ടാക്കി.
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മസിൽ ഉണ്ടാക്കുമ്പേ ഞാൻ ഉണ്ടാവണമെന്നില്ല പുഴയിൽ. വാ എന്തായാലും വാ, ഡ്രസ്സ് മാറ്റി തരാം.
അപ്പുക്കുട്ടൻ കണ്ണനെ രക്ഷിക്കാൻ മാത്രമൊക്കെ ആയോ? നീന്താൻ പഠിച്ചു കഴിഞ്ഞാൽ മസിലുണ്ടാവുമോ? കരയിൽ നീന്തി പ്രാക്ടീസ് ചെയ്യുക, അങ്ങനെയാണെങ്കിൽ പുഴയിൽ നീന്താൻ സുഖമായിരിക്കുമല്ലോ. നീന്തൽ പഠിച്ചിട്ട് തന്നെയുള്ളൂ കാര്യം.
മുടിയൊക്കെ വെട്ടി ലുക്കായി കഴിഞ്ഞാൽ ബേബിക്ക് ചിലപ്പോൾ എന്നെ ഇഷ്ടമായാലോ? അല്ലെങ്കിലേ ഞാൻ ലുക്കാണ്, എന്നാലും ഒന്ന് മുടി വെട്ടി വരാം. അല്ല, ഇത് ബേബി അല്ലേ വരുന്നേ? ബേബി ഒന്ന് നിന്നേ. ആക്ച്വലി ഞാൻ അറിയാണ്ട് പിറകെ വന്നു പോവാ. സത്യം പറഞ്ഞാൽ you are so gorgeous, good looking, smart, beautiful, elegant.
മതി മതി, നിർത്തിക്കോ. എവിടുന്നാ അതൊക്കെ പഠിച്ചു വരുന്നേ?
ഇതൊക്കെ ഞാൻ എവിടുന്നാ പഠിച്ചതെന്ന് അറിയണ്ട്. പണ്ട് ഒരു ട്രെൻഡ് ഉണ്ടായിനു.
എന്നിട്ട്
അതിലിങ്ങനെ ഒരു സംഭവം ഉണ്ടായിനി.
എന്ത് സംഭവം?
So beautiful, so elegant, just looking like a wow.
അതിന് ഇത്ര ഷോ ഇറക്കണോ?
ഇതൊക്കെ ഒരു ഷോ ആണോ? ഞാൻ പിച്ച വെച്ച് വരുന്നല്ലേ ഉള്ളൂ.
ആദ്യം പിച്ച വെച്ചുമ്പോ നടന്ന് പഠിക്കും, എന്നിട്ടല്ലേ വലുതാവല്.
വലുതാവാൻ വേണ്ടി ഞാൻ നല്ലോണം പാൽ കുടിക്കുന്നുണ്ട്.
കൊണ്ടിട്ട് മോന്തയ്ക്കൊന്ന് കൊടുക്കാൻ തോന്നുന്നുണ്ട്.
ബേബി, ഇതിങ്ങനെയൊന്നും തീരുമെന്ന് വിചാരിക്കണ്ട, ഞാൻ എൻ്റെ പിന്നാലെ തന്നെ ഉണ്ടാവും. ഷോ, ഞാൻ സ്ലോ മോഷനും BGM ഒക്കെ വന്നപ്പോ കാര്യം മറന്നുപോയി. ബൈ the by baby, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
വണ്ടരക്കാരൻ വയ്യാലെ വരുന്നുണ്ട്.
മോളെ, ആ ഫോൺ നമ്പർ ഒന്ന് തന്നിട്ട് പോവോ? നമ്പർ കിട്ടിയില്ല എന്താ, ബേബിനെ ഒന്ന് ഫോളോ ചെയ്യാ. ഹോ, വല്യമ്മേന്റെ വീട്ടിലേക്കാണോ? ഇതൊരു ഓപ്പർച്യൂണിറ്റി ആണല്ലോ. ഈ വെക്കേഷൻ ഞാൻ പൊളി പൊളിക്കും. വലതുകാൽ വെച്ച് തന്നെ അങ്ങോട്ട് കേറാ. വല്യമ്മ, വല്യമ്മ.